CPM ഇപ്പോൾ ന്യൂനപക്ഷത്തെ വിട്ട് ഭൂരിപക്ഷത്തിന്റെ കൂടെയാണ് എന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ BJPയെ അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. BJP തിരിച്ചും CPMനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഏത് കാര്യത്തിലായാലും. നേരത്തെ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ നമുക്കറിയാം, ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് അവർ കൂടുതലും ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കുകയും അവരുടെ വോട്ടുകൾക്ക് വേണ്ടി ന്യൂനപക്ഷങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് എന്ന് അറിയിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ കൂടുതലും CPMലേക്ക് പോയത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, സ്ഥിതി മാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ CPM ഇപ്പൊ അവരുടെ നയം തന്നെ മാറ്റിയിരിക്കുകയാണ്. അവർ BJP ഏത് രീതിയിലാണോ BJP ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ആ രീതിയിൽ തന്നെയാണ് CPM പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏത് ഏത് കാര്യങ്ങൾ വന്നാലും CPMനെ സപ്പോർട്ട് ചെയ്ത് BJPയും BJPയെ സപ്പോർട്ട് ചെയ്ത് CPM വരുന്നുണ്ട്. കോൺഗ്രസിന്, അതും UDFനെതിരെയാണ് കൂടുതലും ഇവർ രണ്ടുപേരും UDFനെതിരാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെ വാക്കുകൾ നമുക്ക് പല പല കാര്യങ്ങളും നമ്മൾ കേട്ടതാണ്. അതുപോലെ വിജയരാഘവന്റെ പ്രസ്താവനകൾ നമ്മൾ കേട്ടതാണ്. വിജയരാഘവന്റെ പ്രസ്താവനയും സെയിം BJPയുടെ അതേ സെയിം പ്രസ്താവന തന്നെയായിരുന്നു, നമുക്കറിയാം. പക്ഷേ എന്താണ് CPMന് ഇപ്പോൾ സംഭവിച്ചത് എന്ന് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ കേൾക്കാനിടയായി. CPMന്റെ ഈ നയമാറ്റത്തിന്റെ കാരണം എന്താണ്? എന്താണ് CPM ഉദ്ദേശിക്കുന്നത്? നേരത്തെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ലീഗിനെ പുലർത്താൻ വേണ്ടി ഒരു ശ്രമമൊക്കെ നടന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് ലീഗ് പക്ഷേ CPMനൊപ്പം നിന്നില്ല. എന്നാൽ CPM എന്താണ് ഇപ്പോൾ CPMന്റെ ഈ നയത്തിന്, ഈ നയമാറ്റത്തിന് അവർ ഭൂരിപക്ഷങ്ങൾക്കൊപ്പമാണ് എന്ന് എന്തുകൊണ്ട് അറിയിക്കാൻ ശ്രമിക്കുന്നു? UDFിനൊപ്പം ന്യൂനപക്ഷങ്ങൾ കൂടുതലും ഇപ്പോൾ അടുക്കുന്നത് കണ്ട് ഭയന്ന് ഇപ്പോൾ ഭൂരിപക്ഷങ്ങളെ അടുപ്പിക്കാനാണ് CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്താണ് ഈ നയമാറ്റത്തിന് കാരണം എന്നുള്ളത് ഈ ചർച്ചയിൽ എനിക്ക് കേൾക്കാനിടയായി. എന്തായാലും നിങ്ങളൊന്ന് കേൾക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക.
ഇത് CPMന്റെ നയമാറ്റമല്ല. നയമാറ്റണമെങ്കിൽ അവർക്കൊരു നയം ഉണ്ടാകണം. CPM കഴിഞ്ഞ കുറേ വർഷമായിട്ട്, പ്രത്യേകിച്ച് പിണറായി വിജയൻ സെക്രട്ടറി ആയതിനു ശേഷം സംസ്ഥാനത്ത് അവർക്ക് തുടർഭരണം ലഭിച്ച ആ ഒരു ഘട്ടത്തിൽ എത്തിയ സമയത്തും അവരെ സംബന്ധിച്ചിടത്തോളം ഭരണമെന്ന ആ ആർത്തി അവരെ വല്ലാതെ ഗ്രസിച്ചിരിക്കുകയാണ്. അപ്പൊ ഭരണത്തിലെത്താൻ വേണ്ടി ഏത് അജണ്ടയും അവർ സ്വീകരിക്കും എന്നുള്ളൊരു നിലയിലേക്ക് എത്തി. അതിന്റെ ഫലമായിട്ട് അവർക്ക് കൃത്യമായിട്ടൊരു അജണ്ട, ഒരു നയം രൂപപ്പെടുത്താൻ പറ്റാതായി. CPMന്റെ നയം രൂപീകരിക്കുന്നത് പാർട്ടി കോൺഗ്രസിലാണ്. പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനം എന്താണ്? വർഗീയ വിരുദ്ധ നയമാണ്. പക്ഷെ കേരളത്തിലെ CPM, India മുന്നണിയിലെ കോർ കമ്മിറ്റിയിൽ നിന്നും മാറി നിന്ന കേരളത്തിലെ CPM ഇവിടെ BJPയുടെ ആഗ്രഹം സഫലീകരിക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ CPMന്റെ ആഗ്രഹം സഫലീകരിക്കുന്ന രീതിയിൽ BJP പ്രവർത്തിക്കുന്നു. ഇത് കോൺഗ്രസ് ഉന്നയിച്ചൊരു ആരോപണമാണെങ്കിലും ഇത് യാഥാർത്ഥ്യമാകുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ ഒരു ഉദാഹരണമാണ് ശ്രീ വിജയരാഘവന്റെ പ്രസ്താവന. അദ്ദേഹം പറഞ്ഞത് ഇത് പാർട്ടിയുടെ ഒരു നയമല്ല, പാർട്ടി നയം പാർട്ടി കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. കേരളത്തിലെ CPM നേതാക്കളുടെ ഒരു വെപ്രാളത്തിന്റെ, ഭരണം ഇനി പോകുമോ എന്നുള്ള വെപ്രാളത്തിന്റെ, ഏരിയ സമ്മേളനത്തിൽ പ്രവർത്തകർ തമ്മിലടിക്കുന്ന ആ ഒരു ഒരു അവസ്ഥയിൽ നിന്ന് പാർട്ടിയെ എവിടേക്കെത്തും എന്നുള്ള ഒരു അമ്പരപ്പിന്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ചിന്തയാണിത്. ഒരു കാര്യം ഷാബു പ്രസാദ് പറഞ്ഞത് വളരെ ശരിയാണ്. തങ്ങളാണ് ന്യൂനപക്ഷ സംരക്ഷകരെന്നാണ് ചില ഘട്ടങ്ങളിൽ അവർ പറഞ്ഞിരുന്നത്. അത് EMSന്റെ കാലത്തോട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ അവർ ന്യൂനപക്ഷത്തിന്റെ വക്താക്കളായിട്ട് മാറി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയൻ സമസ്തയെ പിളർത്താൻ നോക്കിയതൊക്കെ അറിയാമല്ലോ, പല രീതിയിൽ അവരെ ക്ഷണിച്ചുകൊണ്ടൊക്കെ. അതിനുശേഷം പലസ്തീൻ വിഷയം, ഇസ്രായേൽ വിഷയം വന്നപ്പോ എന്താണ്, മുസ്ലിം ലീഗിനെ ക്ഷണിച്ചു അവര്. അന്നത്തെ LDF കൺവീനറായിരുന്ന EP Jayarajan മുസ്ലിം ലീഗിനെ മാന്യമായ രീതിയിൽ ക്ഷണിച്ചു. അത് ET Muhammad Basheer അംഗീകരിച്ചു. പിന്നീട് ലീഗ് തള്ളിക്കളഞ്ഞു. അതിനുശേഷം ലീഗിനെ കയ്യിൽ കിട്ടില്ല എന്ന് തോന്നിയപ്പോൾ, കേരളത്തിലെ ഭരണത്തിനെതിരാണ് ജനങ്ങളെന്ന് തോന്നിയപ്പോൾ മുസ്ലിം ലീഗ് അവരുടെ നിലപാട് കടുപ്പിച്ചു, CPM വിരുദ്ധത കടുപ്പിച്ചു. അങ്ങനെ വന്നപ്പോൾ നേരെ ഹിന്ദുത്വ മനോഭാവത്തിലേക്ക് CPM പോവുകയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇങ്ങനെ നയം മാറ്റുന്നതെന്ന് ആലോചിക്കണം. ഇവിടെ നമ്മുടെ ആ മെക് 7 എന്നുള്ള മറ്റേ മുസ്ലിം ലീഗിന്റെ മാസ് ഡ്രില്ല്, ആ മാസ് ഡ്രില്ലിനെ CPI എതിർത്തിട്ടില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എതിർത്തിട്ടില്ല. പക്ഷെ CPMന്റെ ഒരു ജില്ലാ സെക്രട്ടറിയാണ് എതിർത്തത്. അതായത് ഒരു പാർട്ടിയുടെ നയം ഒരു ജില്ലാ സെക്രട്ടറി തലത്തിൽ പോലും സൃഷ്ടിക്കപ്പെടുന്നു എന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ശ്രീ വിജയരാഘവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതും AK ബാലൻ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതും NSSനെ കുറിച്ച് AK ബാലനും പുതുപ്പള്ളി സ്ഥാനാർത്ഥിയായിരുന്ന സമയത്ത് ജേക്ക് തോമസ് പറഞ്ഞതും ഒക്കെ വേറിട്ടിട്ട് നിൽക്കുകയാണ്. അപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ ഇവരെ മുസ്ലിം ലീഗിന്റെ ദേശീയ മുഖമുള്ള അവരുടെ പ്രസിഡന്റിനെതിരെ എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്? പാണക്കാട് തങ്ങൾക്കെതിരെയല്ലേ അദ്ദേഹം അവസാനം പ്രസംഗം നടത്തിയത്? എന്തിനാണ് പാണക്കാട് തങ്ങളെ വെറുതെ വലിച്ചിഴച്ചത്? എന്തിനാണ്? പാലക്കാട് രണ്ടാം സ്ഥാനത്ത് BJP ആണ്. അപ്പൊ എന്തായാലും CPM തോക്കും, എങ്കിൽ BJP ജയിച്ചോട്ടെ, കോൺഗ്രസ് ജയിക്കരുത്. ഇത് CPM പ്രവർത്തകർ തിരിച്ചറിഞ്ഞു എന്നുള്ളതിന്റെ ഒരു ഗുണമാണ് അവിടെ കോൺഗ്രസിന് വോട്ട് കൂടാനുള്ള ഒരു ഘടകം, ഒരു ചെറിയ ഘടകം. മറ്റൊന്ന്, ശ്രീ വിജയരാഘവൻ ഇന്നലെ പറഞ്ഞല്ലോ, രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും വയനാട്ടിൽ ജയിച്ചത് രാഹുലിന്റെ പ്രിയങ്കയുടെ ജാഥയ്ക്ക് മുന്നിലും പിന്നിലും എന്താ മുസ്ലിം സമുദായം, കേരളത്തിലെ മുസ്ലിം സമുദായത്തോടെ എന്താണ് CPM-ന് എപ്പോഴാണ് ഈ ഒരു വൈരുദ്ധ്യ മനോഭാവം വന്നത്? എപ്പോഴാണ് വന്നത്? അതായത് ഇപ്പൊ റെജി ലൂക്കോസ് ചോദിച്ചില്ലേ പച്ചക്കൊടി ഉയർത്തിയോന്ന്. പച്ചക്കൊടി എന്ന് ഉയർത്തിയെന്നുള്ളത് വ്യക്തമായിട്ട് അന്ന് വന്നതാണ്. ആദ്യം ഉയർത്തിയില്ല, കാരണം BJPക്കാരത് മോശമായ രീതിയിൽ ചിത്രീകരിച്ചു ദേശീയ തലത്തിൽ. അപ്പൊ അതുകൊണ്ട് അത് മാറ്റി, ശരിയാണത്, അതൊരു തന്ത്രമായിരുന്നു കോൺഗ്രസിന്റെ. പക്ഷെ ഇപ്പൊ അതുണ്ടായിരുന്നല്ലോ. ഇനി അതൊക്കെ പോട്ടെ, ശ്രീ വിജയരാഘവൻ ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ പാർലമെന്റിൽ നടക്കുന്ന BJPയുടെ നയങ്ങൾക്കെതിരായ സമരത്തിന്റെ മുന്നണിയിൽ നിൽക്കുന്നവരാണ്. ആ പ്രിയങ്കയുടെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത് കേരളത്തിലെ CPM-ന്റെ MP-മാരാണ്. രണ്ട് MP-മാർ, ഒരു MP-യും രാജ്യസഭാ MP-മാരുമാണ്. കേരളത്തിന് പുറത്തുള്ള CPM-ന്റെ MP-മാരാണ്. എങ്കിൽ പിന്നെ പ്രിയങ്ക മുസ്ലിം വർഗീയതയുടെ വോട്ട് നേടിയാണ് ജയിച്ചതെങ്കിൽ എന്നാൽ ഇവർക്ക് മാറി നിന്നൂടെ?
അപ്പൊ എന്താണ് ദേശീയ തലത്തിൽ CPM-ന്റെ നയമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു നയമല്ലേ ഉള്ളൂ. തൊഴിലാളി വർഗ പാർട്ടിയുടെ തൊഴിലാളി സർവാധിപത്യം വരും എന്നല്ലേ അവർ പറഞ്ഞത്. ഗോവിന്ദ മാഷ തിരുത്തി, കേരളത്തിൽ തൊഴിലാളി പാർട്ടിയുടെ ഭരണമല്ല, അതൊരു കൂട്ടുമുന്നണിയാണെന്ന് തിരുത്തിയിട്ടുണ്ട്. അത് മാഷ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കയ്ക്കുമെതിരെ ഇങ്ങനെ വർഗീയവാദികളുടെ വോട്ട് പിടിച്ച നേതാക്കൾ ഇവരെന്തിനാ ഡൽഹിയിൽ ഒപ്പം നിർത്തുന്നത്? അത് തന്നെ ഇരട്ടത്താപ്പല്ലേ, അവസരവാദമല്ലേ? അപ്പൊ ഇവിടെ CPM വലിയ പ്രതിസന്ധിയിൽ അകപ്പെടാൻ പോവാണ്. എന്താ കാരണം അറിയാമോ? ജില്ലാ സമ്മേളനം വരാൻ പോവാ. ജില്ലാ സമ്മേളനം വരുമ്പോൾ ആ ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ ചോദിക്കും, കോൺഗ്രസ് മുക്ത ഭാരത BJP ആഗ്രഹിക്കുന്നു, ശരി. കോൺഗ്രസ് മുക്ത കേരള CPM ആഗ്രഹിക്കുന്നു, ശരി. അത് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രസംഗത്തിലും പ്രവൃത്തിയിലും കാണിച്ചാ പോരെ? CPM-ന്റെ പ്രഖ്യാപിത നയം എന്താണ്? മതേതരമാണ്. ആ മതേതര മുഖം നഷ്ടപ്പെടുത്തിയില്ലേ പോളിറ്റ് ബ്യൂറോ മെമ്പർ വിജയരാഘവൻ?
ഓക്കെ.
പക്ഷേ ലീഗിന്റെ ഷാജി അതുപോലെ KC വേണുഗോപാലൊക്കെ പറഞ്ഞ ഒരു വിശേഷണമുണ്ട് വിജയരാഘവനെ കുറിച്ചിട്ട്. ഞാനിത് ചാനൽ ചർച്ച പറയുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വിശേഷിപ്പിക്കാൻ കാരണം എന്താണ്? പച്ചയായിട്ട് പറയല്ലേ. എന്താണ് എന്റെ റെജി ലൂക്കോസ് എന്ത് പറ്റി നിങ്ങളുടെ പാർട്ടിക്ക് ആലോചിക്കുക. ജയവും തോൽവിയൊക്കെ വേറെ കാര്യം, പക്ഷെ പാർട്ടിയുടെ നയമുണ്ട്. അത് പാർട്ടി കോൺഗ്രസ്. എന്തിനാണ് പാർട്ടി കോൺഗ്രസ് നടത്തുന്നത്? പാർട്ടി നയം രൂപീകരിക്കാൻ. എന്തിനാണ് പഠന കോൺഗ്രസ് നടത്തുന്നത്? ഭരണപരമായ കാര്യങ്ങൾ തീരുമാനിക്കാൻ. ഇത് രണ്ടും നിങ്ങളിപ്പോ മാറ്റിമറിച്ചില്ലേ?
ചുരുക്കത്തിൽ CPM-ൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CPM-ന് ഇപ്പോൾ BJPയുടെ മുഖമാണ്, BJPക്ക് ഇപ്പോൾ CPM-ന്റെയും മുഖമാണ്. ഇപ്പോൾ ഭൂരിപക്ഷത്തെ സ്വാധീനിച്ച് കയ്യിലെടുക്കേണ്ടത് CPM-ന്റെ ഒരു ആവശ്യമേ വന്നിരിക്കുകയാണ്. കാരണം ഇവർക്ക് ഇപ്പൊ ഭയം തുടങ്ങിയിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം ഭരണം ലഭിക്കുമോ എന്നുള്ളത്. അത് ഈ നേതാക്കന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ഭയം. പക്ഷെ അണികൾ ഇപ്പോഴും പറയുന്നുണ്ട് ഞങ്ങൾക്കിനി അടുത്ത ഭരണം വേണ്ട എന്നുള്ളത്. എന്നുവെച്ചാൽ രണ്ട് പ്രാവശ്യം അവർ ഭരിച്ചപ്പോഴേ ഇവരുടെ ഏകദേശ രൂപ അവരുടെ അണികൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ നേതാക്കന്മാർക്ക് ഇത് വിട്ടുകളയാൻ താല്പര്യമില്ല. നേതാക്കന്മാർക്ക് എങ്ങനെയെങ്കിലും ഇനിയും ഭരണം തുടരണം എന്നുള്ളൊരു അത്യാഗ്രഹം, അല്ലെങ്കിൽ അത് അവർക്ക് അത് രാഷ്ട്രീയപരമായിട്ടുണ്ടാവും, ഒരാഗ്രഹം കൂടി ഉണ്ടാവും. പക്ഷെ അതിൽ നടക്കില്ല, കേരളത്തിൽ ഇനി നടക്കാൻ ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ന്യൂനപക്ഷങ്ങളെ തള്ളിക്കൊണ്ട് ഭൂരിപക്ഷത്തെ അടുപ്പിക്കാൻ CPM ശ്രമിക്കുന്നത്. അതാണ് ചുരുക്കം. അപ്പൊ ഭൂരിപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്ന BJP ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, ഈ BJPയും CPM-ഉം കോൺഗ്രസ് മുക്ത കേരളമാണ് സ്വപ്നം കാണുന്നത്. കോൺഗ്രസിന് കേരളത്തിൽ എങ്ങനെയും എന്തെങ്കിലും ഒരു ഇടിവ് സംഭവിച്ചാലേ BJPക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റൂ. ആ BJPക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു അവസരം CPM ഉണ്ടാക്കി കൊടുക്കുന്നു. ഇവർ തമ്മിലുള്ള ഡീൽ ഇതാണ്. കോൺഗ്രസ് നശിച്ചാലും കുഴപ്പമില്ല, BJP വളർന്നോട്ടെ എന്നുള്ളൊരു ചുരുക്കം പറഞ്ഞാൽ അത് തന്നെയാണ്. കോൺഗ്രസ് നശിച്ചാലും കുഴപ്പമില്ല, BJP വളർന്നോട്ടെ, ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ മതി. ഇതാണ് CPM-ന്റെ നിലപാട്. അത് തന്നെയാണ് ഇവിടെ ചോദിക്കുന്നതും, എന്താണ് നിങ്ങളുടെ പാർട്ടിക്ക് പറ്റിയത് എന്നാണ്. ഇപ്പോഴത്തെ അണികളും ചോദിച്ചു തുടങ്ങിയതാണ്, ഞങ്ങളുടെ പാർട്ടിക്ക് ഇത് എന്ത് പറ്റി എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ വരുന്ന പല പ്രസ്താവനകളും, പല രീതിയിലുള്ള പ്രസ്താവനകളും CPM-ന്റെ ഭാഗത്തു നിന്ന് വരുന്ന പല പ്രസ്താവനകളും ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, പക്ഷേ ഭൂരിപക്ഷത്തെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുമാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.